നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഖത്തർ അമീറിന്റെ കനിവ് കാത്ത് ഖത്തർ ജയിലിൽ കഴിയുന്നത് 8 ഇന്ത്യക്കാർ. ഇന്ത്യൻ നാവികസേനയിൽ നിന്ന് വിരമിച്ച 8 ഉദ്യോഗസ്ഥരുടെ കുടുംബങ്ങൾക്ക് ഇനി പ്രതീക്ഷ ഖത്തർ അമീറിലാണ്. അവരെ വിട്ടുകിട്ടാൻ കരുണ കാണിക്കുമെന്ന വിശ്വാസത്തിൽ ഖത്തർ അമീർ Sheikh Tamim bin Hamad Al താനിക്ക് മുമ്പാകെ കുടുംബാംഗങ്ങൾ ദയാഹർജി സമർപ്പിച്ചിരിക്കുകയാണ്. ഖത്തർ ജയിലിൽ തടവിലാണ് 8 മുൻ നാവികസേനാംഗങ്ങൾ. ദിവസങ്ങൾക്ക് മുമ്പാണ് ദയാഹർജി സമർപ്പിച്ചത്. ഖത്തർ ആഭ്യന്തര മന്ത്രാലയം ഇവരെ കസ്റ്റഡിയിലെടുത്തിട്ട് 10.5 മാസത്തിലേറെയായി. വിചാരണ എപ്പോൾ അവസാനിക്കുമെന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തതയൊന്നുമില്ല. ഖത്തർ അമീർ ദയാലുവാണെന്ന് അറിയാമെന്നും തങ്ങളുടെ അപേക്ഷ പരിഗണിക്കുമെന്ന പ്രതീക്ഷയിലാണെന്നും വിമുക്ത ഭടന്മാരുടെ കുടുംബാംഗങ്ങൾ പറയുന്നു. ഗുരുതരമായ ആരോപണങ്ങളാണ് 8 പേർക്കുമെതിരെ ഉള്ളത്. എല്ലാവരും 60 വയസ്സ് പിന്നിട്ടവരാണ്. സർവീസിൽ നിന്ന് വിരമിച്ച ശേഷം വിദേശത്ത് സ്വകാര്യ കമ്പനിക്ക് വേണ്ടി ജോലി ചെയ്ത ഇവർ രഹസ്യ വിവരങ്ങൾ ചോർത്തി ഇസ്രായേലിന് കൈമാറി എന്ന ഗുരുതരമായ ആരോപണം ഉയർന്നതോടെയാണ് ഖത്തർ ജയിലിൽ ഇവരെ അടച്ചത്. എന്നാൽ ഇത് മാത്രമാണോ കുറ്റം, ഇവർക്കെതിരെ തെളിവുകളുണ്ടോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇപ്പോഴും അവ്യക്തമാണ്. ഇന്ത്യൻ നാവികർക്കെതിരെ ചുമത്തിയ കുറ്റങ്ങൾ എന്താണെന്ന് ഖത്തർ ഔദ്യോഗികമായി ഇതുവരെ സ്ഥിരീകരിച്ചിട്ടുമില്ല. ഇസ്രയേലിന് ഖത്തറിന്റെ രഹസ്യങ്ങൾ ചോർത്തി നൽകിയെന്നും വധശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ് പ്രതികൾ ചെയ്തതെന്നും the tribunal ഏപ്രിലിൽ വാർത്ത നൽകിയിരുന്നു. 2008 ഗസ ആക്രമണത്തെ തുടർന്ന് ഇസ്രയേലിനെതിരെ ബന്ധം അവസാനിപ്പിച്ചതാണ് ഖത്തർ. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിലാണ് ഈ 8 പേരെയും ഖത്തർ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. ഇക്കഴിഞ്ഞ മാർച്ചിൽ പ്രതികൾക്കെതിരെ കുറ്റം ചുമത്തി വിചാരണ തുടങ്ങിയെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. 8 തവണ ജാമ്യാപേക്ഷ നൽകിയെങ്കിലും എല്ലാം തള്ളിക്കളഞ്ഞു. ഒമാൻ കേന്ദ്രമായുള്ള Dahra Global Technologies and Consultancy Service എന്ന കമ്പനിയുടെ ദോഹ ഓഫീസിലാണ് ഇവർ ജോലി ചെയ്തിരുന്നത്. ഖത്തറിന്റെ നാവികസേനാംഗങ്ങൾക്ക് പരിശീലനം നൽകുന്നതിലും ഇറ്റാലിയൻ സാങ്കേതിക വിദ്യയുള്ള മുങ്ങിക്കപ്പലുകൾ നിർമ്മിക്കുന്നതിലും ഇവർ ഖത്തറിനെ സഹായിച്ചിരുന്നു. 2 ഖത്തർ പൗരന്മാരും കേസിൽ പ്രതികളാണ്. ഇവർക്ക് മാസങ്ങൾക്ക് മുൻപ് തന്നെ പക്ഷേ ജാമ്യം ലഭിച്ചു. ദഹ്റ കമ്പനിയുടെ ദോഹയിലെ ഓഫീസ് കഴിഞ്ഞ മെയ് മാസം അടച്ചുപൂട്ടി. ഇവരുടെ മോചനത്തിനായി സർക്കാർ ശ്രമിക്കുന്നുണ്ടെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പാർലമെന്റിൽ പറഞ്ഞിരുന്നു. The court of first instance എന്ന് വിളിക്കപ്പെടുന്ന കേസിലാണ് വിചാരണ നടക്കുന്നത്. 5 ഹിയറിംഗുകൾ ഇതുവരെ നടന്നു. ഖത്തറിലെ ഇന്ത്യൻ എംബസി ഇവരുടെ കേസ് സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ട്. ഇവർക്കെതിരെയുള്ള കുറ്റങ്ങളുടെ പൂർണ്ണ സ്വഭാവം പൂർണ്ണമായും വ്യക്തമല്ല. ഇന്ത്യൻ പൗരന്മാർക്ക് നീതി ലഭിക്കുന്നുണ്ട് എന്ന് ഉറപ്പാക്കുമെന്ന് കേസിന്റെ നടപടികളുമായി മുന്നോട്ടു പോകുകയാണെന്നും ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് അരിന്ദം ബാഗ്ചി വ്യക്തമാക്കി.
ആഴ്ചയൊരിക്കൽ തടവുകാരെ കാണാൻ ഇന്ത്യൻ കുടുംബാംഗങ്ങളെ ഖത്തർ അധികൃതർ അനുവദിക്കുന്നുണ്ട്. ഖത്തറിലെത്താൻ സാധിക്കാത്ത കുടുംബങ്ങൾക്ക് ഫോണിൽ ബന്ധപ്പെടാൻ അവസരമൊരുക്കാറുമുണ്ട്. ഇവർ നിരപരാധികളാണെന്ന് കുടുംബാംഗങ്ങൾ പറയുന്നു. ഖത്തർ അമീർ ശൈഖ് തമീം മാപ്പ് നൽകി എല്ലാവരെയും വിട്ടയക്കും എന്ന പ്രതീക്ഷയിലാണ് കുടുംബാംഗങ്ങൾ. റമദാനിലും ദേശീയ ദിനത്തിലുമാണ് ഖത്തർ അമീർ തടവുകാർക്ക് മാപ്പ് നൽകുന്നത്. ഈ വർഷത്തെ റമദാൻ കഴിഞ്ഞു. ഡിസംബർ 18-നാണ് ഇനി ഖത്തർ ദേശീയ ദിനം വരുന്നത്. ഈ സമയമെങ്കിലും മാപ്പ് ലഭിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് കുടുംബങ്ങൾ നടത്തുന്നത്. ഇവരുടെ കേസിൽ കോടതി ബുധനാഴ്ച വാദം കേൾക്കുന്നുണ്ട്. നിയമസഹായം എല്ലാവർക്കും ഉറപ്പാക്കുന്നുണ്ട് എന്നും കേസ് ദോഹയിലെ എംബസി നിരീക്ഷിക്കുന്നുണ്ട് എന്നും കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.